വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്ക് കാരണമാകും. ട്വിസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ഫലം പുറത്തു വരിക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പത്തനംതിട്ട ജില്ലയെടുത്ത് നോക്കുകയാണെങ്കിൽ ആ, പത്തനംതിട്ട ജില്ലക്കാർ എന്ത് തീരുമാനിക്കും, അവരുടെ മനസ്സിൽ എന്തായിരിക്കും എന്നുള്ളത് വ്യാപകമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട പത്മകുമാറും അതുപോലെ തന്നെ ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പത്തന പത്തനംതിട്ട സ്വദേശികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൽ ഡി എഫ് കൂടുതൽ അപ്രമാദിത്വമുള്ള ജില്ലയാണെങ്കിൽ പോലും എന്തായിരിക്കും വരുന്ന തിരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതുക എന്നത് സംശയം തന്നെയല്ലേ?
ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് ഉണ്ടാകുമെന്നല്ലേ പറഞ്ഞേ? എന്താണ് ആ ട്വിസ്റ്റ്? യു ഡി എഫ് വലിയ തരംഗം ഉണ്ടാക്കുമെന്നാണോ?
ട്വിസ്റ്റ് യു ഡി എഫ് തരംഗം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ,
കാരണം എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശബരിമല അവരുടെ വൈകാരികമായ ഒരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ ശബരിമലയിൽ ഇത്തരത്തിലൊരു കള്ളത്തരം കാണിച്ചു, അവിടെ നിന്ന് സ്വർണം കട്ടു എന്നുള്ളത് പത്തനംതിട്ട ജില്ലക്കാരെ സംബന്ധിച്ച് ബാക്കി എല്ലാ ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പത്തനംതിട്ടയ്ക്ക് അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയായിരിക്കും. അവർ
മേഘ മനഃപൂർവ്വം വിട്ടുപോയതാണോ എന്നറിയില്ല, മറ്റൊരാളും കൂടി പത്തനംതിട്ടയിലുണ്ട്. അതായത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച വകുപ്പുകളായി നമ്മൾ കരുതിയ ശൈലജ ടീച്ചർ ഭരിച്ച ആരോഗ്യ വകുപ്പിനെ ഇന്ന് നയിക്കുന്ന വീണ ജോർജ് പത്തനംതിട്ടക്കാരിയാണ്.
അതെ അതെ
പത്തനംതിട്ടക്കാരിയിലെ സജീവ ഇട ഇടതുപക്ഷത്തിന്റെ മുഖമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ആരോഗ്യ മേഖലയിൽ നമ്മൾ കണ്ട കാഴ്ചകളുണ്ടല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടമടക്കം, ചികിത്സ കിട്ടാതെ രോഗി മരിക്കുന്ന, അവിടെ അടുത്താണ്, ചവറയിലാണ്. ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയും ആ മണ്ഡലംകാരിയാണ്, അല്ല ആ ജില്ലക്കാരിയാണ് എന്ന കാര്യം മറന്നു പോകരുത്. പിന്നെ പത്മകുമാർ സി പി എമ്മിനെതിരെ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിൽ സംസ്ഥാന സമ്മേളനങ്ങളിൽ ഉയർത്തിയ ചുവപ്പ് കാർഡുകളുണ്ട്. ഇത് നമ്മൾ കാണാതെ പോകരുത്. ഇനി വിഷയത്തിലേക്ക് വരാം. മേഘ ചോദിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മകുമാർ ഇഷ്യൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ എങ്ങനെ എഫക്ട് ചെയ്യും എന്നുള്ളതാണ്.
അതെ
അതിന്റെ ഉത്തരം വ്യക്തവും കൃത്യമായി ഞാൻ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട സ്വദേശിയാണെങ്കിലും അദ്ദേഹം ജനപ്രതിനിധിയായിരിക്കുന്നത് പാലക്കാട് നിന്നാണ്.
പാലക്കാടാണ്.
എങ്കിലും അതിന്റെ അലയൊളികൾ പത്തനംതിട്ടയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്ന എന്തെങ്കിലും കട്ടെടുത്തതോ മോഷ്ടിച്ചതോ ആയ കേസാണോ?
അല്ല.
അല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്, അയാൾ ഒരു പെൺകുട്ടിയോട് പ്രണയമായിരുന്നു, അല്ലെങ്കിൽ പ്രണയം നടിച്ചു. ആ കുട്ടിയുമായി അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൽ ആ കുട്ടി പ്രഗ്നന്റ് ആകുന്നു. ആ പ്രഗ്നൻസി ഇല്ലാതാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നു. ഇത് പുറത്തു വരുമ്പോൾ രാഹുലിനെതിരെ കുറേയധികം സ്ത്രീകൾ പരോക്ഷമായും അല്ലാതെയും ഒക്കെ പരാതിയുമായി രംഗത്തേക്ക് വരുന്നു. രാഹുലിന്റെ പേരിൽ പിന്നെ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു. പെൺകുട്ടിക്ക് പരാതിയില്ല എന്ന് പറയുന്നു. പിന്നീട് പെൺകുട്ടി പരാതിയുമായി വരുന്നു, കേസെടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നു. കോൺഗ്രസ് പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. അറസ്റ്റിലാകുന്ന ആ നിമിഷം തന്നെ കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കാനുള്ള ആർജവകരമായ തീരുമാനവും എടുത്ത് കോൺഗ്രസ് നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകുന്നു. ഇപ്പുറത്തേക്ക് എടുക്കൂ, ആരായിരുന്നു പത്മകുമാർ? പത്മകുമാർ മുൻ എം എൽ എ ആണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന മനുഷ്യനാണ്, പത്തനംതിട്ടയിലെ നല്ല കേരളത്തിലെ തന്നെ പ്രമുഖനായ ഒരു നേതാവാണ്. ഇപ്പോൾ സ്വാഭാവികമായും പത്മകുമാർ ഇപ്പോഴും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ തുടരുന്നുണ്ടോ?
അതെ.
സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പത്മകുമാർ ചെയ്ത തെറ്റെന്താ? ഭക്തർ കാണിക്കയായി അർപ്പിച്ച, അതാരും ആയിക്കോട്ടെ, അത് വലിയ കോർപ്പറേറ്റ് കമ്പനി മുതലാളി മുതൽ സാധാരണക്കാരന്മാരെ വരെ കൊണ്ടു കൊടുത്ത പൈസ കൊണ്ട് പണി തീർത്ത കേരളത്തിലെ എന്നല്ല, ദക്ഷിണ ഭാരതത്തിലെ എന്നല്ല, ഭാരതത്തിലെ പ്രമുഖമായ ഒരു ആരാധനാലയത്തിന്റെ ഭരണ ഭരണത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ആ സ്വർണം കട്ടെടുക്കുന്ന കള്ളന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തു. ഇതാണ് പത്മകുമാറിനെതിരെയുള്ള കേസ്. ഈ രണ്ട് കേസുകളെയും മനസ്സിലാക്കാൻ പത്തനംതിട്ടയിലെ എന്നല്ല കേരളത്തിലെ വോട്ടർമാർ തയ്യാറാകും എന്നുള്ളതാണ് സത്യം.
അതെ
ഇപ്പോ കോൺഗ്രസിന് ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഞാൻ മുൻ ചർച്ചയിൽ പറഞ്ഞതുപോലെ ആളുകളെ കയ്യിലെടുക്കാൻ കഴിയുന്ന, കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ വളർന്നു വരുന്നു. അയാൾക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കും. അയാളുടെ അപ്പോസ്റ്റൽ ആരോ ആയിക്കോട്ടെ, അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. പത്തനംതിട്ടയ്ക്ക് അഭിമാനമായി അയാൾ പാലക്കാട് പോയി നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ അയാൾ എം എൽ എ ആകുന്നു. അയാളുടെ ആദ്യത്തെ പ്രസംഗങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. അയാളുടെ ഇടപെടലുകൾ വളരെ മനോഹരമായിരുന്നു. പക്ഷെ അയാളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് നേതാക്കന്മാർക്ക് നേരത്തെ പരാതി കിട്ടിയിട്ടുണ്ടാകാം. അപ്പൊ സ്വാഭാവികമായിട്ടും അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ എന്ന പരിഗണന അയാൾക്ക് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ കൃത്യമായ തെളിവുകളോടുകൂടി ഒരു പരാതി ആ പാർട്ടിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മേഘ, ഞാനൊക്കെ ഇവിടെ റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ആളാ. അവസാനം റിസൾട്ട് വരുമ്പോൾ ഒരു കാഴ്ചയുണ്ട്. വി ഡി സതീശൻ ഷാഫി പറമ്പിലിനെയും രാഹുലിനെയും കൂടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇത് എന്റെ മാത്രം വിജയമല്ല, ഇവരുടേത് കൂടിയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ച. കാരണം എണ്ണയിട്ട യന്ത്രം പോലെ യു ഡി വൈ എഫിനെയും യു ഡി എഫിനെയും മുന്നിൽ നിന്ന് നയിക്കാൻ ഈ പറയപ്പെടുന്ന സുധാകരനും അന്ന് ഉമ്മൻചാണ്ടി സാറുണ്ട്, ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ട സകല സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇന്ന് സി പി എമ്മിൽ പോയ സരിനടക്കം ശബരിനാഥനടക്കം ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഷാഫി അടക്കം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ട്, ഇന്നത്തെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. അതിൽ ഏറ്റവും പ്രമുഖമായ പങ്ക് വഹിച്ചത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ടാലന്റ് ഉള്ളത് കൊണ്ടാണല്ലോ ഒരു രാഷ്ട്രീയ നേതാവ്. നമുക്കറിയാം ഈ വി ഡി സതീശൻ പലപ്പോഴും സുധാകരനോടൊക്കെ പെരുമാറുന്ന ചർച്ചയായിട്ടുള്ളതാണ്. കാരണം പണിയെടുക്കാതെ ക്രെഡിറ്റ് എടുക്കണ്ട എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു രീതി. പണിയെടുക്കുന്നവരെ പുള്ളി അംഗീകരിച്ചു കൊടുക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്രയും പ്രിയങ്കരനായിരുന്നിട്ട് പോലും ആരോപണം വരിക. അപ്പോൾ നമ്മൾ പുറത്ത് കേട്ടതിനേക്കാൾ തെളിവുകൾ ഒരു പക്ഷേ വി ഡി സതീശന്റെയോ രമേശ് ചെന്നിത്തലയുടെയോ ഒക്കെ കൈകളിൽ ഉണ്ടായിരുന്നിരിക്കാം. കൃത്യമായി അവർ നിലപാടെടുക്കുന്നു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാണ്. പത്മകുമാറിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം പ്രിയങ്കരനായ സി പി എമ്മിന്റെ നേതാവ് ഇ പി ജയരാജനോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ നിലപാടെടുക്കുമ്പോൾ എന്തുകൊണ്ട് എം മുകേഷിന്റെ വിഷയത്തിൽ ഈ നിലപാടെടുക്കുന്നില്ല?
ഇല്ല,
അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇത് രാഷ്ട്രീയവും അത് സിനിമയുമാണെന്ന്. എം മുകേഷ് വെറും ഒരു സിനിമാക്കാരൻ മാത്രമാണോ?
ഒരിക്കലും അല്ല. അല്ല.
കഴിഞ്ഞ പത്ത് വർഷമായി കൊല്ലത്തെ പ്രതിദാനം ചെയ്യുന്ന എം എൽ എ ആണ് അയാൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ മത്സരിച്ച സി പി എം ചിഹ്നത്തിൽ മത്സരിച്ച കാൻഡിഡേറ്റ് ആണ് അയാൾ.
അതെ അതെ
ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം പേറുന്ന കുടുംബത്തിലെ അംഗമാണ് അയാൾ.
അതെ
അപ്പോ ഇ പി ജയരാജൻ വളരെ കൂളായിട്ട് പറയാണ്, അദ്ദേഹം സിനിമാക്കാരനാണ്, ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ ധാർമ്മിക ബോധങ്ങൾ, സിനിമയിൽ ധാർമ്മിക ബോധമൊന്നും വേണ്ടേ?
ഉണ്ട്.
ഉറപ്പായും വേണം. സിനിമയിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും ഈ പറയപ്പെടുന്ന ധാർമ്മികത അല്പം കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. രണ്ടുപേരും തമ്മിലുള്ള പ്രണയമോ കാര്യങ്ങളോ ഇപ്പം ഞാൻ ഞാൻ നോക്കൂ, രാഷ്ട്രീയത്തിൽ വന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരുപാട് പേരില്ലേ? ഒരുപാട് പേരുണ്ട്, പഴയ കാലത്തുമുണ്ട്, ഇന്നിന്റെ കാലത്തുമുണ്ട്. പക്ഷെ ഇവിടെ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടിനെ പത്തനംതിട്ടയിലെ ജനത കൃത്യമായി മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പത്മകുമാറിനൊക്കെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തോടു കൂടി പാർട്ടിക്കുള്ളിലെ സ്വാധീനങ്ങളൊക്കെ കുറഞ്ഞ ഒരാളാണ്. പക്ഷെ ജനങ്ങള് വൈകാരികമായി ഇതെടുക്കും.
അതെ,
മേഘ പറഞ്ഞതുപോലെ ശബരിമല ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. നമ്മളറിയാം, സുധാ ഈ കെ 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 സുരേന്ദ്രനൊക്കെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരത്തിന് ശേഷം അദ്ദേഹം ട്രെയിനിൽ വന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വലിയൊരു സ്വീകാര്യതയുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കുമ്പോൾ പോലും അയാളുടെ ഇലക്ഷൻ ക്യാമ്പയിനുകളിലൊക്കെ പങ്കെടുത്ത വലിയ ജനക്കൂട്ടങ്ങളുണ്ട്. അതാ രാഷ്ട്രീയത്തെ കണ്ടുകൊണ്ടോ സുരേന്ദ്രനെ കണ്ടുകൊണ്ടോ അല്ല, അവരെടുത്ത നിലപാടുകൾ കണ്ടുകൊണ്ടാണ്.
ഒന്നുമല്ല. അതെ
അപ്പൊ വെറും ഒരു എം എൽ എ, അങ്ങനെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വെറും ഒരു യുവ നേതാവ്, എത്രയോ നേതാക്കന്മാർ, നൂറുകണക്കിന് നേതാക്കന്മാരിൽ ഒരാൾ, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചത് കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, കേരളത്തിലൊരു വലിയ ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ള ചടുലമായ ബുദ്ധി ആർക്കുണ്ട്? ഇടതുപക്ഷത്തിനുണ്ട്. അവരുടെ കയ്യിൽ ഭരണം കയ്യിലിരിക്കുന്നിടത്തോളം കാലം പി ആർ വർക്കുകൾക്കും മറ്റു ജോലികൾക്കുമായി ഫണ്ട് കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ
ഞാനിപ്പോ ഇന്ന് രാവിലെ എറണാകുളത്തോട് വരുമ്പോൾ എറണാകുളം സൗത്ത് പാലത്തിൽ ഒരു വലിയ കട്ടൗട്ടർ ഇരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനും നരേന്ദ്രമോദിയും കൂടി നിൽക്കുന്ന ഒരു പടം. കൊച്ചിയിലെ വികസനങ്ങളെല്ലാം നരേന്ദ്രമോദി സർക്കാരിന്റെ സംഭാവനയാണ് എന്ന് പറഞ്ഞിട്ട് B J P state committee വെച്ചിരിക്കുന്ന ഇലക്ഷൻ ക്യാമ്പയിന്റെ ഭാഗമാണ്. എത്ര കട്ടൗട്ടറുകൾ ഇത്തരത്തിൽ മറ്റു പാർട്ടിക്കാർ വെച്ചിട്ടുണ്ടാവും, സംസ്ഥാന അധ്യക്ഷന്മാരുടെ പടം വെച്ചിട്ട് പ്രാദേശിക തലത്തിലൊക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പൊ ബി ജെ പി വലിയ ഡിജിറ്റൽ മീഡിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരുപാട് മാധ്യമങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് അവര് വലിയ രീതിയിൽ പൈസ പമ്പ് ചെയ്തുകൊണ്ട് പ്രചരണം നേരിടുകയാണ്. ഇടതുപക്ഷം എന്താ, കേന്ദ്രഭരണം അവരുടെ കയ്യിലാണ്, അവർക്ക് ഫണ്ടിങ്ങിന് പ്രശ്നമില്ല.
അതെ
സി പി എമ്മിന്റെ ഒരു നേതാവ് ചെന്ന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പിരിവ് ചോദിച്ചാൽ ഒരു ഫണ്ട് കളക്ട് ചെയ്യാൻ പോയാൽ കിട്ടില്ലേ? അതേസമയം കോൺഗ്രസ്സുകാർക്ക് അത് കിട്ടില്ല.
ഇല്ല.
ഒ ജെ ജനീഷുമായി ഞാനെടുത്തൊരു ഇന്റർവ്യൂവിൽ ഒ ജെ ജനീഷ് കൃത്യമായി പറഞ്ഞ കാര്യമാണ്, കേന്ദ്രത്തിൽ ഭരണമില്ല, കേരളത്തിൽ ഭരണമില്ല, പിന്നെ എങ്ങനെയാ ഈ ഫണ്ട് സമാഹരിക്കുന്നത്? എനിക്കറിയാവുന്ന ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഒരു സമയത്ത് പിരിവൊക്കെ എടുത്ത് നടന്ന ആളുകളാണ്. ഇന്ന് അവർക്ക് ഫണ്ട് കൊടുക്കാനും ഇലക്ഷൻ പ്രചരണങ്ങൾക്കും കടം വാങ്ങിയും ബൈക്ക് വിറ്റും താലിമാല പണയം വെച്ചും ഇലക്ഷൻ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എനിക്കറിയാം. അങ്ങനെയുള്ള ഒരു മറ്റു പാർട്ടികളിലും ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഈ ജനവിരുദ്ധ വികാരത്തെ മറിച്ചിടാൻ സോഷ്യൽ മീഡിയയിലൂടെ മറ്റു പരിപാടികളിലൂടെ കഴിയുന്ന ഒരു പവർ ആർക്കുണ്ട്? സി പി എമ്മിനുണ്ട്.
അതെ
രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ നമ്മളത് കണ്ടതാണ്. അവർ കൃത്യമായി അവരുദ്ദേശിച്ച കാര്യങ്ങൾ ജനങ്ങളുടെ ശിരസിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടാണ് വലിയൊരു എൽ ഡി എഫ് തരംഗം കേരളത്തിലുണ്ടായത്. അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാഹചര്യ സാഹചര്യങ്ങളുണ്ടായിരുന്നു?
അതെ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടിയാൽ, അറസ്റ്റ് ചെയ്താൽ ഉടനെ പാർട്ടിയിൽ നിന്ന് പുറക്ക പുറത്താക്കുന്ന ഒരു ശക്തമായ ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമെന്ന ബോധ്യം എല്ലാവർക്കും തന്നെയുണ്ട്.
നൂറ് ശതമാനം.
അത് തന്നെ അത് അതുകൊണ്ട് തന്നെ ആകാം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് കഷ്ടപ്പെടുന്നത് എന്ന് തോന്നുന്നു.
അത് വ്യക്തിപരമായി ഞാൻ പറയട്ടെ, ഒരാളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കേസ് ചുമത്തപ്പെടുകയാണ്. അപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്തായാലും ഈ വകുപ്പുകളടക്കം പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തി ആറ് ദിവസം റിമാൻഡ് ചെയ്യപ്പെടും, അകത്ത് കിടക്കേണ്ടി വരും, ജാമ്യം കിട്ടില്ല.
മണ്ടിയപ്പെടും.
പതിനാല് ദിവസം കഴിഞ്ഞാലും ജാമ്യം കിട്ടാനൊന്നും പോകുന്നില്ല ഈ വകുപ്പിൽ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് മുൻകൂർ ജാമ്യം എടുക്കാനാണ് അയാൾ ശ്രമിക്കുക. അത് രാഹുൽ ആയാലും അതേ ചെയ്യൂ, ഞാനായാലും അതേ ചെയ്യൂ, ആരായാലും എല്ലാവർക്കും അറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല, ഒളിവിലാണ്.
അതെ.
അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിനെ അങ്ങനെ അങ്ങ് വിട്ടേക്കുക. അയാള് വരട്ടെ, എന്തായാലും പരാതിക്കാരി ഉണ്ടല്ലോ, പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
പക്ഷെ നിലവിൽ എം എൽ എ എന്ന നിലയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം എന്ന നിലയിൽ അത് വിട്ടുകളയാൻ പറ്റില്ല.
മേഘയെ, ഒരാളെ ഒരു പാർട്ടി ഒരു ഇലക്ഷൻ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നു, പിന്നീട് ആ പാർട്ടിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആവശ്യപ്പെടാനല്ലേ പറ്റൂ. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഉറപ്പായും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിനോടൊപ്പം ആ ആവശ്യവും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെക്കും, രാഹുലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ.
അത്ര. അതെ
ധാർമ്മികതയുണ്ട്, തനിക്ക് വോട്ട് ചെയ്ത പ്രവർത്തകരോട് അല്പമെങ്കിലും കൂറുണ്ട്, തനിക്ക് പോസ്റ്റ് ഒട്ടിച്ച ചൂരെഴുതിയ ആളുകളോട് കൂറുണ്ടെങ്കിൽ രാഹുൽ രാജിവെക്കണം.
അതെ
അത് റിമാൻഡിലിരുന്ന് വെക്കണോ ജാമ്യം കിട്ടി പുറത്തിറങ്ങി വെക്കണോ എന്നുള്ളത് കോടതി തീരുമാനിക്കും. രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. ഇത്രയും പ്രശ്നങ്ങൾ വന്നല്ലോ. ഇപ്പോ നമുക്കറിയാം എ കെ ആന്റണി മാറി ഉമ്മൻചാണ്ടി വന്ന കാലഘട്ടം നമുക്കറിയാം. ആന്റണി നിയമസഭ മന്ത്രിസഭ പിരിച്ചുവിട്ട് രാജിവെച്ചിട്ടാണ് അടുത്ത ഭരണം ഇവിടെ വരുന്നത്.
അതെ
അപ്പോ സ്വാഭാവികമായും ഇത്രയും പ്രശ്നങ്ങളുണ്ട്. രാഹുലിനി രാഹുലിന്റെ ഒരു മുന്നോട്ട് വെക്കുന്ന ഒരു നിലപാടെന്താ? ഞാനിതിൽ തെറ്റുകാരനല്ല, എന്റെ ഭാഗത്ത് ന്യായമുണ്ട്.
ഉം അതെ.
ശരി, നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് ഇത് തെളിയിച്ചിട്ട് തിരിച്ചു വരൂ, ജനം രണ്ട് കൈ നീട്ടി രാഹുലിനെ സ്വീകരിക്കും.
കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സപ്പോർട്ടോടുകൂടി തിരിച്ചു വരാൻ കഴിയും.
നിലവിലെ സാഹചര്യത്തിൽ പോലും പാലക്കാട് രാഹുലിനൊരു മേൽക്കൈയുണ്ട്. കൃത്യമായി ഞാൻ പറയണേ, പാലക്കാടൻ ജനതയ്ക്ക് ഇതൊന്നും വിഷയമല്ല.
ഉണ്ട്.
അവരെ സംബന്ധിച്ചിടത്തോളം
പാലക്കാട് എന്നല്ല, നമുക്ക് വ്യക്തിപരമായി അറിയുന്ന കുടുംബങ്ങളിൽ പോലും സംസാരിക്കുമ്പോൾ അതൊരു വ്യാജ ആരോപണമാണെന്ന് സാധാരണ ജനത ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്.
ഈ മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റമാണ് അതിനൊരു കാരണം. ഇന്നലെ രാത്രിയിൽ ഞാൻ ഈ റീല് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നടിയുടെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ്, നടിയുടെ കാറിൽ രാഹുൽ രക്ഷപ്പെടും. അപ്പൊ എന്റെ ഭാര്യ അവിടെ ഇരുന്നിട്ട് ചോദിക്കണം, ആ നടി അയാളുടെ കൂട്ടുകാരനാണെങ്കിൽ അയാളുടെ കാറിൽ പോകുന്നതിനിപ്പോ എന്താ തെറ്റ്? നിയമപരമായ അതിനകത്ത് തെറ്റുണ്ട്.
അതെ
അതായത് ആ നടിയെ കൂടി ആക്ഷേപിക്കുന്ന തരത്തിലാണ് വാർത്തകൾ ഫ്രെയിം ചെയ്യുന്നത്, ശരിയല്ലേ?
അതെ,
ഇപ്പൊ മേഘയുടെ ഒരു കൂട്ടുകാരൻ, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കണം, മേഘയുടെ ഒരു ഫ്രണ്ടിന് ഒരു കേസിൽ പെടുന്നു, അയാൾ ചെയ്ത തെറ്റിനോ ചെയ്യാത്ത തെറ്റിനോ സൗഹൃദത്തിന്റെ പുറത്ത് മേഘയോട് ചോദിക്കും, മേഘ നീ വണ്ടിയായിട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ മേഘ പറയുമായിരിക്കും നോ എന്ന് പറയുമായിരിക്കും. പക്ഷെ മാധ്യമ പ്രവർത്തക എന്ന മേലങ്കി അങ്ങോട്ട് അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണക്കാരി പോലെ ചിന്തിച്ചാൽ നമ്മുടെ കൂട്ടുകാരനൊരു ആവശ്യം വന്നു, നമ്മൾ പോയി രക്ഷപ്പെടുത്തി.
ചില ചെയ്യാൻ സാധ്യത.
എല്ലാ സൗഹൃദങ്ങളും മറ്റേ അർത്ഥത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലാണ് ഇന്നത്തെ ഇടതുപക്ഷ മാധ്യമങ്ങളും സൈബർ ഇടങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അനുശ്രീയുമായി ബന്ധപ്പെട്ടതായാലും കഴിഞ്ഞ ദിവസം അനു കഴിഞ്ഞ ദിവസം അനുശ്രീ ഒരു ഭജൻസ് പാടുന്ന ഒരു പയ്യനുമായിട്ടൊരു ഫോട്ടോ ഇട്ടിരുന്നു.
തൻവീർ റാമുമായിട്ട് ഉം
അതിനടിയിൽ പോലും വന്ന കമന്റുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അവരാണ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ്.
ചോദ്യം ചെയ്തത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ തോതിലൊന്നും കോൺഗ്രസിനെ പിടിച്ചുലക്കാൻ പോകുന്നില്ല. കാരണം സണ്ണി ജോസഫ് അടക്കം, രമേശ് ചെന്നിത്തല അടക്കം, വി ഡി സതീശൻ എടുത്ത അടക്കം എടുത്ത നിലപാടുകൾ ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പമാണ്, സ്ത്രീപക്ഷത്തിനൊപ്പമാണ്, രാഷ്ട്രീയം നോക്കിയെടുത്തതല്ല എന്നും കോൺഗ്രസ് പാർട്ടി ഇത്തരം വിഷയങ്ങളിൽ സ്ത്രീകൾക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷെ പത്മകുമാർ വിഷയമല്ല, പത്മകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രീകൃത വിഷയമല്ല. ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ
അത് പത്മകുമാർ എന്ന് പറയുന്നത് വ്യക്തികേന്ദ്രിത വിഷയമേ അല്ല.
ഈ ശബരിമല വിഷയത്തിലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വർണം കെട്ടതല്ല പ്രശ്നം. ഒരു നാലര കിലോ സ്വർണം പോയി ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലത്. നാലര കിലോ സ്വർണം ഒന്നും ഒരു കുന്തമില്ല.
അതെ.
പക്ഷെ അതിനകത്ത് മറ്റൊരു വശമുണ്ട്, ആത്മീയ വശമുണ്ട്, ഒരു ഭക്തിയുടെ ഒരു സാധനമുണ്ട്. ഭഗവാൻ അയ്യപ്പന്റെ മുതലാ, അതൊരു സ്പൂണായാലും ഒരു പൂജാപുഷ്പമാണെങ്കിൽ പോലും എടുത്തോണ്ട് പോകുമ്പോൾ ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉണ്ടായപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി കുറച്ച് പുസ്തകങ്ങൾ എടുത്ത് എനിക്ക് വായിച്ചു തരികയാണ്, എന്തുകൊണ്ട് സ്ത്രീ പ്രവേശനം ശബരിമലയിൽ ആയിക്കൂടാ. അദ്ദേഹം പറയുന്നത്, ആ പുസ്തകത്തിൽ പറയുന്നത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന പ്രായത്തിലുള്ള സ്ത്രീകൾ അങ്ങോട്ടേക്ക് പോകരുത്. ഇംഗ്ലീഷ് പുസ്തകമാണ്, ആരുടേതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ റെഫർ ചെയ്തിട്ട് പറഞ്ഞുതരാം. അതിന്റെ കാരണം പറയുന്നത്, അവിടെ പണ്ട് ഉണ്ടായിരുന്ന അവസ്ഥയിൽ ശബരിമല ഒരിക്കൽ വലിയ വ്യാപാര വികാര കേന്ദ്രങ്ങളായിരുന്നെന്നും പിന്നീട് അത് കാട് കാട് മൂടപ്പെട്ടുവെന്നും അവിടെ കള്ളന്മാരും കൊള്ളക്കാരും പുരുഷന്മാരും അടക്കമുള്ളവരുണ്ടെന്നും അവിടുത്തെ ആരാധനാ രീതി അനുസരിച്ച് സ്ത്രീ പ്രവേശനമോ ആർത്തവമോ ഒന്നുമല്ല പ്രശ്നമെന്നും ആ ക്ഷേത്ര സന്നിധിയിലോ ആ അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലോ വെച്ച് ലൈംഗികപരമായി ബന്ധപ്പെട്ടാൽ അത് ദോഷമാണെന്നും അതിന് സാധ്യത ഉള്ള പ്രായത്തിലുള്ള സ്ത്രീകൾ അങ്ങോട്ടേക്ക് ചെല്ലണ്ട എന്നുമാണ് ആ പുസ്തകത്തിൽ സായിപ്പ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതെന്തോ ആയിക്കോട്ടെ, പലർക്കും പല വേർഷൻസ് ഉണ്ടാവും.
ഉം. അതെ.
ഞാനിതിവിടെ പറഞ്ഞതിന്റെ കാര്യം, അത്രയും സെൻസിറ്റീവായ ഒരു സ്ഥലമാണ് ശബരിമല ഭക്തരെ സംബന്ധിച്ചിടത്തോളം. ആ ശബരിമലയെ ബാധിക്കുന്ന അവിടുത്തെ ഭഗവാന്റെ സ്വർണം, സ്പിരിച്വൽ വാല്യൂള്ള സ്വർണം, മാർക്കറ്റ് റേറ്റുള്ള സ്വർണ്ണമല്ല, സ്പിരിച്വൽ വാല്യൂള്ള സ്വർണം.
അതെ.
അത് ഞാൻ കൃത്യമായി വേഗം പറയും, ഇത് ഒരു തവണയോ രണ്ട് തവണയോ അല്ല വേഗം, കാലാകാലങ്ങളായി ഇതവിടെ നടക്കുന്നുണ്ട്. അതിന്റെ തെളിവുകൾ പുറത്തു വരിക തന്നെ ചെയ്യും.
ഉം.
അതുകൊണ്ട് ശബരിമല വിഷയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ചർച്ചയാവും. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പാണ്. സാധാരണക്കാർ സാധാരണക്കാർക്ക് മത്സരിക്കാൻ പറ്റുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രാദേശികപരമായ പ്രശ്നങ്ങളൊക്കെ ഇതിൽ ചർച്ച ചെയ്യപ്പെടും. പാർട്ടി ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ എൻ്റെ അമ്മ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിയ നക്ഷത്രം കണ്ടാൽ അവർ കൈ വിറയ്ക്കും, അതിലേക്ക് കുത്തു. ഇപ്പൊ ഞാനാണ് താഴെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നെങ്കിൽ അവരൊന്ന് വിറച്ചിട്ടേ തീരുമാനം എടുക്കത്തുള്ളൂ. പക്ഷേ കഴിഞ്ഞ രണ്ടു മൂന്ന് തവണയായിട്ട് പോകുമ്പോൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ പറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ പറ്റി, വാർഡിൽ മത്സരിക്കുന്ന മൂന്ന് പേരും പ്രിയപ്പെട്ടവരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെ പറ്റിയൊക്കെ അമ്മ പറയണേ കൺഫ്യൂഷൻ ആയല്ലോ, മനസ്സിലാവുന്നുണ്ടോ?
ഉം. മനസ്സിലായി.
അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ട്രെൻഡ് നമുക്ക് നിശ്ചയിക്കാനൊന്നും പറ്റില്ല. വി ഡി സതീശനും പിണറായി വിജയനും ഒക്കെ വേണമെങ്കിൽ ആർജവത്തോടെ പറയാം ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാകുന്നു.
ഉം.
അങ്ങനെയൊന്നുമല്ല, പ്രാദേശിക തലത്തിലുള്ള ഭരണം കൂടി ചർച്ച ചെയ്യപ്പെടാൻ പറ്റൂ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
അതെ.